Exam capsule.
എല്ലാ ശ്രോതാക്കൾക്കും എക്സാം ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ഇന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയുടെ കറണ്ട് അഫയേഴ്സ് വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു കരിയർ വിദഗ്ധൻ അനൂപ് നിലമ്പൂർ.
ഇന്ന് ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എഫ് ആർ ഒ പരീക്ഷയ്ക്ക് പത്ത് മാർക്കിനാണ് ആനുകാലിക വിഷയങ്ങളിൽ ചോദ്യങ്ങളുണ്ടാവുക. അതിന് നമുക്ക് വേൾഡ്, ഇന്ത്യ, കേരളം എന്ന് തിരിക്കുകയാണെങ്കിൽ വേൾഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളായ നൊബേൽ പുരസ്കാരം, ഓസ്കാർ അവാർഡ് തുടങ്ങിയ അവാർഡുകൾ നിർബന്ധമായി നിങ്ങൾ നോക്കിയിരിക്കേണ്ടതാണ്. റീസെന്റ് നടന്ന എല്ലാ പരീക്ഷകൾക്കും നൊബേൽ അവാർഡിൻ്റെ ഭാഗത്തു നിന്ന് രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ കണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെ യു എന്നിൻ്റെ യു എന്നിൻ്റെ പ്രധാനപ്പെട്ട ആചരിക്കുന്ന വർഷങ്ങൾ തൊട്ട് അപ്പുറത്തേക്കുള്ള ഇപ്പുറത്തേക്കുള്ള വർഷങ്ങൾ, യു എൻ അനുബന്ധ ഏജൻസികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായതാണ് കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി ഉൾപ്പെടെയുള്ള ആണവ സുരക്ഷാ ഉച്ചകോടി, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട സമ്മിറ്റുകളും നിർബന്ധമായും പഠിച്ചിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട അവാർഡുകൾ, ഈ അടുത്ത കാലത്ത് പ്രഖ്യാപിച്ച പത്മ പുരസ്കാരങ്ങൾ, നൂറ്റി മുപ്പത്തൊമ്പത് പേർക്ക് നൽകിയിട്ടുള്ള പത്മ പുരസ്കാരങ്ങൾ, അതുപോലെ തന്നെ ദേശീയ സിനിമാ അവാർഡ് റീസെൻ്റായിട്ട് പ്രഖ്യാപിച്ചു, അതുപോലെ തന്നെ നാല് പേർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ഖേൽരത്ന പുരസ്കാരം, ഇങ്ങനെയുള്ള അവാർഡ് കാറ്റഗറി നിർബന്ധമായും വായിച്ചിരിക്കേണ്ടതാണ്. പിന്നെ ഇന്ത്യൻ്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ പ്രധാനമന്ത്രി തുടങ്ങിയവരൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് അവിടെ കണ്ടുമുട്ടിയ ലീഡേഴ്സ്, അവിടെ വെച്ചിട്ട് ഒപ്പുവെച്ചുള്ള ഉടമ്പടികൾ, അവർക്ക് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളും ഈ ഭാഗത്ത് കടന്നു വരാറുണ്ട്. ലോകത്തിൽ ഇന്ത്യയുടെ സ്ഥാനം വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് ആണെങ്കിലും ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് ആണെങ്കിലും വേൾഡ് പീസ് ഇൻഡെക്സ് ആണെങ്കിലും ഒക്കെ ഇന്ത്യയുടെ സ്ഥാനവും ആ ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യത്തിൻ്റെ പേരും സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ്. അതും നിർബന്ധമായിട്ട് വായിച്ചിരിക്കുക. അതോടൊപ്പം റീസെൻ്റ് ആയിട്ട് റിപ്പബ്ലിക് ഡേ, എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ഡേ നടന്നു. അതിൽ വിശിഷ്ടാതിഥിയായിട്ട് പങ്കെടുത്ത ആളുകൾ, അതിൻ്റെ തീം, അതിൽ ഒന്നാം സ്ഥാനം ടാബ്ലോയ്ക്ക് കിട്ടിയ അല്ലെങ്കിൽ പ്ലോട്ടിന് കിട്ടിയ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എല്ലാ പരീക്ഷകൾക്കും നിർബന്ധമായിട്ടും കണ്ടുവരുന്നതാണ്. കഴിഞ്ഞ എൽ ഡി സി പരീക്ഷ അടക്കം ചോദിച്ചിട്ടുള്ള പതിനെട്ടാം ലോക്സഭയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ മന്ത്രിമാർ, പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന ആളുകൾ, അപ്പോയിൻമെൻറ്റ്സൊക്കെ നാലോ അഞ്ചോ എണ്ണം ഓരോ പരീക്ഷയ്ക്കും കണ്ടുവരാറുണ്ട് കേരളവും ഇന്ത്യയായിട്ട്. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഒന്ന് സ്പേസ് ആണ്. I S R ഒയുമായി ബന്ധപ്പെട്ട ഉപഗ്രഹങ്ങളും വിക്ഷേപണങ്ങളും I S R ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളടക്കം ചോദിക്കും. അതുപോലെ തന്നെ പ്രതിരോധ മേഖലയും നിർബന്ധമായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു ഏരിയയാണ്. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട അവാർഡുകൾ, എഴുത്തച്ഛൻ, വയലാർ, വള്ളത്തോൾ തുടങ്ങിയ അവാർഡുകൾ തുടങ്ങി റീസെൻ്റായിട്ട് ഏർപ്പെടുത്തപ്പെട്ടിട്ടുള്ള പദ്ധതികൾ ഉൾപ്പെടെ നിർബന്ധമായിട്ടും വായിച്ചിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മന്ത്രിസഭയിൽ പുതിയ മന്ത്രിമാരായിട്ട് പല ആളുകളും ഈ അടുത്ത കാലത്ത് മാറി പ്രധാന സ്ഥാനങ്ങളിലേക്ക് പല ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നത് പോലെ ഇങ്ങനെ കേരളവുമായി ബന്ധപ്പെട്ട അവാർഡുകൾ, അപ്പോയിൻമെൻറ്റ്സ്, പ്രധാനപ്പെട്ട പദ്ധതികൾ, കേരളത്തിൻ്റെ ഓരോ ജില്ലകളിലും ഒറ്റപ്പെട്ട് നടന്ന ചെറിയ ചെറിയ സംഭവങ്ങളടക്കം വായിക്കുകയാണെങ്കിൽ ഈ പത്ത് മാർക്കിൽ പരമാവധി മാർക്ക് നമുക്ക് എഫ് ആർ ഒ പരീക്ഷയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും.
കേരള പി എസ് സി നടത്തുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയ്ക്ക് കറണ്ട് അഫയേഴ്സ് വിഷയത്തിൽ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത് കരിയർ വിദഗ്ധൻ അനൂപ് നിലമ്പൂർ. നാളെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയുടെ ഇംഗ്ലീഷ്, മലയാളം, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള അധ്യായം കേൾക്കാം.
Exam capsule.